തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ CDS ഭരണസമിതിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ അഭിമാനവും സന്തോഷവും ഉള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ച് പോകുന്നത്. കാരണം കഴിഞ്ഞ മാസം ഇപ്പോൾ തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് CDS ഭരണസമിതിക്ക് ISO അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രവർത്തനമെന്ന് പറയുമ്പോൾ നമ്മുടെ ചെയർപേഴ്സൺ അടക്കമുള്ള അംഗങ്ങളുടെ അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ISO ലഭിച്ചത് എന്നുള്ളതാണ് വളരെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഞങ്ങൾക്ക് പറയാനുള്ളത്.
തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ചെയർപേഴ്സണാണ്. ജില്ലാ മിഷൻ ISO അംഗീകാരത്തിന് വേണ്ടി ഒന്നാം ഘട്ടത്തിൽ തന്നെ 58 CDSകളെ സെലക്ട് ചെയ്ത സമയത്ത് തലക്കുളത്തൂർ CDSനെ സെലക്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഭരണസമിതിയിൽ വെക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഞങ്ങളെ എപ്പോഴും ഞങ്ങളെ കൂടെ നിന്നുകൊണ്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ നമ്മുടെ ഭരണസമിതി മൊത്തത്തിൽ ഉപസമിതി കൺവീനർമാർ, അക്കൗണ്ടൻ്റ് അടക്കം ഞങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ISO അംഗീകാരം കോഴിക്കോട് ജില്ലയിലെ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഞങ്ങളെ CDSന് നേടാൻ വേണ്ടി പറ്റി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് CDSൻ്റെ എല്ലാ രേഖകളും വളരെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റി. ഇപ്പോൾ ആര് വന്ന് ചോദിച്ചാലും അത് പെട്ടെന്ന് അവർക്ക് എടുത്ത് നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ CDSന് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ 3 കോടി രൂപ 48 അയൽക്കൂട്ട അംഗങ്ങളിലേക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ വനിതാ വികസന ലോൺ 2 കോടി 97 ലക്ഷത്തി സംതിങ് അത് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പം SC കോർപ്പറേഷനിൽ നിന്നും 60ഓളം അപേക്ഷകൾ സ്വീകരിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ ഭരണസമിതിക്ക് 7 കോടിയുടെ അടുത്ത് വരുന്ന ഫണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇതിലൊക്കെ വളരെ അഭിമാനമുണ്ട്.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഓരോ പ്രവർത്തനങ്ങളും നടത്തി പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു രംഗത്ത് മികവ് പുലർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചേളന്നൂർ ബ്ലോക്കിൽ മാലിന്യമുക്ത നവകേരളത്തിലുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ഒന്നാം സ്ഥാനവും അതേപോലെ കോഴിക്കോട് ജില്ലയിൽ രണ്ടാം സ്ഥാനവും ലഭിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം ഏറ്റവും വലിയ രീതിയിലുള്ള ഇടപെടലാണ് എന്നുള്ളതാണ്. ശുചീകരണ രംഗത്തായാലും അത് 100-ലധികം സംരംഭങ്ങൾ നമ്മുടെ കുടുംബശ്രീ വ്യക്തിഗത സംരംഭങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രൂപ്പ് സംരംഭങ്ങളും സ്ത്രീ ശാക്തീകരണത്തിൽ വലിയൊരു മുന്നേറ്റം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വ്യക്തിഗതത്തിൽ എടുത്തു പറയത്തക്ക ജനസേവന കേന്ദ്രം മുതൽ എല്ലാ രീതിയിലും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സംരംഭങ്ങളുണ്ട്. അതുപോലെ ഗ്രൂപ്പ് ഹോട്ടലുകൾ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഹോട്ടലുകളുണ്ട്.